Cinema പ്രേമികൾക്കിടയിൽ ബയോപിക് ചിത്രങ്ങൾക്ക് എന്നും മികച്ച സ്വീകാര്യതയാണ് ലഭിച്ചിട്ടുള്ളത്. ബോളിവുഡിലും തെന്നിന്ത്യൻ സിനിമയിലുമടക്കം നിരവധി ബയോപിക് ചിത്രങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. പൊതുതിരഞ്ഞെടുപ്പ് അടുത്തുവരുന്ന ഈ സാഹചര്യത്തിലും കൂടുതൽ ബയോപിക് ചിത്രങ്ങളാണ് പുറത്തു വരുന്നത്. ഇതിൽ ചിലത് കൃത്യമായ രാഷ്ട്രീയ താൽപര്യത്തോടെ നിർമ്മിച്ച നിലവാരം കുറഞ്ഞ സിനിമയാണെന്ന വിമർശനവും നേരിടേണ്ടി വന്നിരുന്നു. Thackeray the accidental prime minister, Yatra, NTR എന്നിവ അടുത്തിടെ പുറത്തിറങ്ങിയ ബയോപിക് ചിത്രങ്ങളാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ബയോപിക് ചിത്രം വരുമെന്ന റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ വന്നിരുന്നു. ഇതിനു പിന്നാലെ രാഹുൽ ഗാന്ധിയുടെ ബയോപിക് ചിത്രം വരുമെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ബയോപിക് ചിത്രത്തിൽ ബോളിവുഡ് താരം വിവേക് ഒബ്രോയിയാണ് മോദിയായി വേഷമിടുന്നത്. ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പുറത്തിറങ്ങിയപ്പോഴാണ് ഇക്കാര്യത്തിൽ സ്ഥിരീകരണം ലഭിച്ചത്. മലയാളിയായ രൂപേഷ് പോൾ ഒരുക്കുന്ന my name is Raga എന്ന ബയോപിക് ചിത്രമാണ് രാഹുൽ ഗാന്ധിയുടേതായി വരുന്നത്. ഇന്ദിരാഗാന്ധിയുടെ ഭരണം മുതൽ രാഹുൽ ഗാന്ധി കോൺഗ്രസ് അധ്യക്ഷനാകുന്നത് വരെയാണ് പ്രമേയം. സിനിമയുമായി ബന്ധപ്പെട്ട് രാഹുൽ ഗാന്ധി അടക്കമുള്ള ഒരു രാഷ്ട്രീയക്കാരനുമായും ചർച്ച നടത്തിയിട്ടില്ലെന്നും പൊതുവായി ലഭിച്ച വിവരങ്ങൾ കൊണ്ടാണ് തിരക്കഥ നിർമ്മിച്ചതെന്നും രൂപേഷ് പോൾ പറഞ്ഞു. Entertainment desk, Public Kerala.